ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ ആ മുടി എങ്ങനെയാണ് പൂജയ്ക്കെടുത്ത പൂക്കളിൽ വന്നത് എന്ന് സംശയത്തോടെ സുമിത്ര നോക്കുമ്പോൾ ഒടുവിൽ അത് അടുത്തു നിന്ന കീർത്തിയുടെ മുടി തന്നെയാണെന്നുള്ള കാര്യം സുമിത്ര കണ്ടെത്തുന്നു. അത് കണ്ടെത്തിയതോടെ സരസ്വതിയമ്മ പറഞ്ഞു, അത് ശരി, അപ്പോൾ നീ മനഃപൂർവ്വം ഈ പൂജ മുടക്കാനായിട്ട് നീ തന്നെ ചെയ്തു കാണിച്ചതാണിതല്ല അല്ലേ എന്ന് ചോദിച്ചപ്പോ കീർത്തി പറഞ്ഞു, ഇല്ല ഇല്ലമ്മായി, ഞാനൊന്നും ചെയ്തില്ല. ഞാനിവിടെ അമ്മയ്ക്കൊപ്പം ഈ പൂക്കളൊക്കെ ഒരുക്കിയെന്ന് മാത്രമേ ഉള്ളൂ, അല്ലാതെ ഞാനൊന്നും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞപ്പോ ഉടനെ നിർമ്മല പറഞ്ഞു, അമ്മേ, അമ്മ ഇനി എന്തൊക്കെ പറഞ്ഞാലും ശരി, മോള് ഇവിടെ എൻ്റെ കൂടെ ഈ പൂക്കൾ ഒരുക്കാനായി സഹായിക്കുക മാത്രമാണ് ചിലത്, അല്ലാതെ വേറൊരു തെറ്റും എൻ്റെ മോള് ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞപ്പോ ഉടനെ സരസ്വതിയമ്മ പൂജാരിയോട് ചോദിച്ചു, തിരുമേനി ഇതിനും എന്താണ് പ്രായശ്ചിത്തം? അത് അങ്ങ് അക്കാര്യം കൂടി പറഞ്ഞോളൂ എന്നറിയിച്ചതും പൂജാരി പറഞ്ഞു, ഈ പൂജയ്ക്ക് ഭംഗം വരുത്താനല്ലേ ഇത്തരം പ്രവൃത്തികൾ ചെയ്തത്, അതുകൊണ്ട് ഇന്നിവിടെ നടക്കുന്ന പൂജയ്ക്കൊപ്പം ഇനിയും ഈ കുട്ടി കൂടി ഇരുന്നോട്ടെ, അതാണ് നല്ലത് എന്ന് പറഞ്ഞു. അത് കേട്ടതോടെ കീർത്തന പറഞ്ഞു, ഏയ് ഞാനൊന്നും ഇരിക്കത്തില്ല, എനിക്ക് വ്രതം എടുക്കാനൊന്നും വയ്യ, ഞാനൊരു തെറ്റും ചെയ്തിട്ടുമില്ല എന്ന് പറഞ്ഞപ്പോ ഇത് കേട്ട് നിന്ന ഉപേന്ദ്രൻ പറഞ്ഞു, അത് മതി, അങ്ങനെ മതി, എൻ്റെ മോളെ അങ്ങനെ പട്ടിണി കിടത്താനൊന്നും ഞാൻ സമ്മതിക്കില്ല, മോളെ കീർത്തി മോളിങ്ങി പോരെ എന്ന് പറഞ്ഞ് ഉദയൻ കീർത്തി മോളെ വിളിച്ചോണ്ട് പോരാനായിട്ട് ഒരുങ്ങുമ്പോഴേക്കും ഇത് കണ്ടു നിന്ന മുത്തശ്ശി ചോദിച്ചു, ഉദയ, അപ്പോ കളരിക്കൽ നിന്ന് ഇപ്പൊ തന്നെ നിർമ്മലയും കീർത്തിയെയും കൂട്ടി പടിയിറങ്ങാനാണോ ഉദയൻ തീരുമാനിക്കുന്നത് എന്ന് ചോദിച്ചപ്പോ ഉദയൻ പറഞ്ഞു, ഏയ് അങ്ങനൊന്നും ഇല്ലമ്മേ, എനിക്ക് എന്തായാലും തറവാടാണ് വലുത്, അതുകൊണ്ട് ഇനിയിപ്പോ എത്ര വലിയ കഠിന വ്രതമാണെങ്കിലും നിർമ്മലയും മോളും അനുഷ്ഠിച്ചോടെ, എനിക്ക് തറവാടിനൊരു ദോഷം വരാൻ പാടില്ല, ഞാൻ തറവാടിനോടൊപ്പമാണ് എന്ന് പറഞ്ഞ് ഉദയൻ തന്റെ തീരുമാനം അറിയിക്കുന്ന പോലെ നിന്നു. അപ്പോഴേക്കും ഉടനെ നിർമ്മലയോട് ഇവിടെ വന്ന് പൂജയ്ക്കൊപ്പം ഇരിക്കാനായിട്ട് അറിയിച്ചതും ഇനി രണ്ടുപേരും കൂടി എന്തായാലും ഇവിടെ പൂജ ചെയ്തു, വേഗം മോളെ വിളിച്ചുകൊണ്ട് പോയിട്ട് ഈറിനോടെ ഇവിടെ കൊണ്ടുവന്നിരുത്താനായി പൂജാരി അറിയിച്ചു. നിർമ്മല ദേഷ്യത്തോടെ കീർത്തിയും കൂട്ടിക്കൊണ്ട് അവിടെ നിന്ന് പോയി. അപ്പോഴേക്കും പൂജാരി എല്ലാവരോടുമായിട്ട് പറഞ്ഞു, അതെ, ഇന്ന് ഇവിടുത്തെ പൂജയും കാര്യങ്ങളും ഇന്ന് ഇവിടെ അവസാനിക്കും. ഇന്നത്തെ ഈ പൂജയിൽ ഇവിടെ വ്രതം അനുഷ്ഠിക്കുമ്പോൾ ഇവിടെ പല പ്രശ്നങ്ങളും ഉണ്ടാവും, പല പരീക്ഷണങ്ങളും നേരിടേണ്ടി വരും. അതിനെയൊക്കെ സംയമനത്തോടെ നേരിടുക എന്നത് മാത്രമാണ് ഇന്നത്തെ ഈ ഒരു വ്രതത്തിലുണ്ടായ ഈ ഒരു പാകപ്പിഴയ്ക്കുള്ള പരിഹാര മാർഗം എന്നറിയിച്ചു. ഇനിയുള്ള പൂജയും മറ്റു കാര്യങ്ങളും ഇവർ തനിച്ച് ഇവിടെ ഇരുന്ന് തനിച്ച് വേണം പൂജയ്ക്കിരിക്കാൻ എന്നും അറിയിക്കണം. അതിനുശേഷം അവിടുന്ന് കീർത്തി പോകുമ്പോഴേക്കും കീർത്തി റെഡിയായി വരാനായി എല്ലാവരും കാത്തു നിന്നു. കീർത്തിയെ റെഡിയാക്കിക്കൊണ്ട് നിർമ്മല വേഗം അവിടെ സർപ്പകാവിലേക്ക് വീണ്ടും എത്തി. അവിടേക്ക് വന്ന കീർത്തിയോടും നിർമ്മലയോടും ഗാഥമോൾക്കൊപ്പം ഇരുന്ന് പൂജ നടത്തിക്കൊള്ളാനും ഇനി ഇവിടെ ഏകാഗ്രചിത്തരായിട്ട് ഇവിടെ ഇരുന്നോളാനായിട്ട് അറിയിച്ച് പൂജാരി മറ്റുള്ള എല്ലാവരെയോടും നമുക്ക് പോകാമെന്ന് അറിയിച്ചു. അപ്പോഴേക്കും നിർമ്മല പറഞ്ഞു, ഉദയേട്ടൻ ഇവിടെ നിന്നോട്ടെ എന്ന് പറഞ്ഞപ്പോ പൂജാരി പറഞ്ഞു, പാടില്ല, ഇവിടെ നിന്ന് എല്ലാവരും പോരണം, ഒരാൾ പോലും ഇവിടെ നിൽക്കാൻ പാടില്ല എന്ന്. അങ്ങനെ പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് എല്ലാവരും പോരുന്നു. ഈ സമയത്ത് പൂജയ്ക്കായി ഇരുന്ന ഗാഥയും നിർമ്മലയും കീർത്തിയും കൂടി അവിടെ കണ്ണു അടച്ച് പ്രാർത്ഥനയിൽ മുഴുകി. കൃഷ്ണ ഈ സമയത്ത് ഇതെല്ലാം കണ്ടുകൊണ്ട് അപ്പുറത്ത് മാറിയിരിക്കുകയാണ്. അപ്പോഴാണ് മാണിക്കുഞ്ഞ് അവിടെ തനിച്ചിരിക്കുന്ന നവീന്റെ അരികിലേക്ക് എത്തിയത്. അല്ല സാറേ, സാറെന്താ ഇവിടെ തനിച്ചിരിക്കുന്നത്? ഇന്ന് സർപ്പക്കാവില് കുടുംബത്തിലുള്ള എല്ലാവരും പൂജയ്ക്ക് പങ്കെടുക്കണമെന്നല്ലേ പറഞ്ഞേ, അതികഠിനമായിട്ടുള്ള പൂജ എന്നല്ലേ അറിയിച്ചത് എന്ന് പറഞ്ഞപ്പോ മാണിക്കുഞ്ഞിനോട് നവീൻ പറഞ്ഞു, അതെ, അതികഠിനമായ പൂജ തന്നെയാണ്. അതെ, കഠിനമായിട്ടുള്ളതെന്ന് പറഞ്ഞാലേ ആർക്കാണ് അത്? ഗാഥയ്ക്ക് തന്നെ, അല്ലാതെ മറ്റാർക്കും അല്ലല്ലോ. പക്ഷേ ഗാഥ ഇത്രയും കഠിനമായിട്ടുള്ള വ്രതമൊക്കെ അനുഷ്ഠിക്കുന്നത് കണ്ടു നിൽക്കാൻ എനിക്ക് വയ്യ. ഗാഥയെ ഇങ്ങനെ ഒരു അവസ്ഥയിൽ കാണാൻ എനിക്ക് സാധിക്കില്ല. അവിടെ സിതാര മേഡത്തിന്റെ വീട്ടിൽ എന്തിനും ഏതിനും സ്വന്തം ഇഷ്ടത്തിന് മാത്രം കാര്യങ്ങൾ ചെയ്ത് ജീവിച്ച, തന്റെ താല്പര്യങ്ങൾക്ക് ഇത്രയേറെ പ്രാധാന്യവും മുൻഗണനയും നൽകിയിരുന്ന ആ വീട്ടിൽ നിന്ന് വന്ന് ഇവിടെ ഇത്തരം പ്രവൃത്തികൾ ചെയ്യുകയും ഇതുപോലെയുള്ള വ്രതം അനുഷ്ഠിക്കുകയും ചെയ്യുന്ന ആ പാവം ഗാഥയോട് ഇങ്ങനെയൊക്കെ പെരുമാറുന്നത് കണ്ടു നിൽക്കാൻ എനിക്കാവില്ല. ഇവിടെയാണെങ്കിൽ ഒരു നേരത്തെ ഭക്ഷണം, അതും പാലും പഴവും മാത്രം, പിന്നെയോ നിലത്ത് ഒരു കീറപ്പായലാ കിടന്നുറങ്ങുന്നത്. ഇതൊക്കെ കണ്ടു നിൽക്കാൻ കൂടി എനിക്ക് കഴിയുന്നില്ല. അപ്പോഴാണ് ഇനി സർപ്പക്കാവിലുള്ള അതികഠിനമായിട്ടുള്ള പൂജകൾ, അതൊന്നും എനിക്ക് കാണാൻ കഴിയില്ല മാണിക്കുഞ്ഞെ, അതുകൊണ്ടാ ഞാൻ ഇവിടെ നിൽക്കുന്നത് എന്ന് പറഞ്ഞപ്പോ മാണിക്കുഞ്ഞ് പറഞ്ഞു, സാറേ, ഇവിടെ എല്ലാവരും സാറിന്റെയും മേഡത്തിന്റെയും നന്മയ്ക്ക് വേണ്ടി മാത്രമാണ് ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നത്. ഗാഥാ മേഡത്തിന് ഒരു കുഴപ്പവും വരില്ല സാറേ. സാറിനും ഗാഥാ മേഡത്തിനും വേണ്ടി ഈ കുടുംബത്തുള്ള എല്ലാവരും പ്രാർത്ഥിക്കുകയും അതിനു വേണ്ടിയാണ് അവർ ഓരോ നിമിഷം ജീവിക്കുകയും ചെയ്യുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് രണ്ടുപേർക്കും നല്ലൊരു ജീവിതം, അതാണ് ഈ വീട്ടിലുള്ള എല്ലാവരുടെയും ലക്ഷ്യവും ആഗ്രഹവും. സാറിനും ഗാഥാ മേഡത്തിനും നല്ലത് വരണമെന്ന് മാത്രമല്ലേ അവർ ആഗ്രഹിക്കുന്നതും ചിന്തിക്കുന്നതും. അതിനുവേണ്ടിയാണല്ലോ അവർ പ്രവർത്തിക്കുന്നതും ഇങ്ങനെ ഒരു പൂജ കൂടി നടത്തുന്നതും. ഈ 41 ദിവസം എന്ന് പറയുന്നത് അത് പെട്ടെന്ന് അങ്ങ് കടന്നു പോകും സാറേ. സാർ അതൊന്നും ഓർത്ത് വിഷമിക്കണ്ട. ഗാഥാ മേഡത്തിന് ഒരാപത്തും വരില്ല, ഒരു പ്രശ്നവും ഗാഥാ മേഡത്തിന് ഉണ്ടാവുകയില്ല. സാർ സമാധാനത്തോടെ ഇരിക്കെ എന്ന് പറഞ്ഞ് നവീനെ മാണിക്കുഞ്ഞ് ആശ്വസിപ്പിച്ചു. അപ്പോഴാണ് അവിടെ പൂജയ്ക്ക് ആയി ഇരിക്കുന്ന കീർത്തിയുടെയും നിർമ്മലയുടെയൊക്കെ അരികിലേക്ക് ഒരു നാഗം പെട്ടെന്ന് പ്രത്യക്ഷപ്പെടുന്നത്. ആ സർപ്പം അവിടേക്ക് വരുന്നത് കണ്ട് കണ്ണടച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന ഗാഥ പെട്ടെന്ന് കണ്ണു തുറന്നു നോക്കുമ്പോൾ അവിടെ ആ പുറ്റിൽ നിന്ന് ഒരു നാഗം ഇഴഞ്ഞ് തന്റെ മുന്നിലേക്ക് വന്ന് ഫണം വിടർത്തി നിൽക്കുന്ന കാഴ്ച കണ്ടു. അത് കണ്ടതോടെ ഗാഥയുടെ സകല ധൈര്യവും ചോർന്നുപോയി. അവിടെ നിന്ന് ഗാഥ ഉറക്കെ നിലവിളിച്ചു, അയ്യോ പാമ്പ്, പാമ്പ്. അത് കേട്ടതും കീർത്തിയും നിർമ്മലയും കണ്ണു തുറന്നു നോക്കുമ്പോ ഗാഥയ്ക്ക് നേരെ ഫണം വിടർത്തി നിൽക്കുന്ന ആ സർപ്പത്തെയാണ് കണ്ടത്. അത് കണ്ടതോടെ കീർത്തിയും നിർമ്മലയും പേടിച്ച് ഓടി. അയ്യോ പാമ്പേ എന്ന് നിലവിളിച്ചുകൊണ്ട് അവരും അവിടെ നിന്ന് ഓടിപ്പോകുന്നു. ഈ സമയത്ത് ഗാഥ അവിടെ നിൽക്കുന്ന നാഗത്തെ കണ്ടതോടെ ഉടനെ തന്നെ ബോധം കെട്ട് നിലത്തേക്ക് വീണു. ഗാഥ വീണതോടെ വേഗം അവിടേക്ക് കൃഷ്ണ ഓടിയെത്തുകയാണ്. ഗാഥ അവിടെ വീണ് കിടക്കുന്ന കണ്ടപ്പോഴാണ് കൃത്യസമയത്ത് സിത്താരയും അവിടേക്ക് എത്തുന്നത്. സിത്താര വന്ന് നോക്കുമ്പോൾ ഗാഥ ബോധം കെട്ട് കിടക്കുന്നു. ഗാഥയ്ക്കരികിലേക്ക് കൃഷ്ണ ഓടിയെത്തി. ഉടനെ സിത്താര കൃഷ്ണയെയും ഗാഥയെയും മാറി മാറി നോക്കി. ഗാഥയുടെ അടുത്തേക്ക് സിത്താര വരുമ്പോഴാണ് അവിടെ നിൽക്കുന്ന ആ സർപ്പത്തെ സിത്താര ശ്രദ്ധിച്ചത്. ഉടനെ തന്നെ കൃഷ്ണ വേഗം ആ സർപ്പത്തിന് മുന്നിൽ ചെന്ന് കൈകൂപ്പി പ്രാർത്ഥനയോടെ യാചിച്ചു, നാഗദൈവങ്ങളെ, ഈ ഗാഥ ഒന്നും അറിയാതെ അറിവില്ലാതെ ചെയ്തു പോയ തെറ്റാണിത്. അവളുടെ അറിവില്ലായ്മയ്ക്ക് അവിടുന്ന് പൊറുക്കണമേ എന്ന് പ്രാർത്ഥിച്ച് കൃഷ്ണ മാപ്പപേക്ഷിച്ചു. ഗാഥ ചെയ്ത തെറ്റിന് വേണമെങ്കിൽ എന്റെ ജീവൻ എടുത്തോളൂ എന്ന് പറഞ്ഞുകൊണ്ട് കൃഷ്ണ നാഗത്തോട് യാചനയോടെ കൈകൂപ്പി പ്രാർത്ഥിക്കുമ്പോൾ ഒടുവിൽ നാഗം കൃഷ്ണയെ ഒന്നും ചെയ്യാതെ കൃഷ്ണയുടെ അപേക്ഷ സ്വീകരിച്ചതുപോലെ ആ പുറ്റിലേക്ക് തിരികെ നാഗം കയറിപ്പോകുന്നു. ഈ കാഴ്ച കണ്ട് സിത്താര സമാധാനത്തോടെ വേഗം ഗാഥയെ വിളിച്ചുണർത്താൻ ശ്രമിക്കുന്നു. അപ്പോഴേക്കും കൃഷ്ണ അവിടെ ഇരുന്ന ആ ചെറിയ കിണ്ടിയിലെ വെള്ളം അത് ഗാഥയുടെ മുഖത്തൊഴിച്ച് ഗാഥ മേഡം എന്ന് വിളിപ്പിച്ചു. ഉടനെ കണ്ണു തുറന്നു നോക്കിയ ഗാഥ അരികിലിരിക്കുന്ന സിത്താരയെ കണ്ടതോടെ മമ്മി മമ്മി പാമ്പ് എന്ന് പറഞ്ഞ് നിലവിളിച്ചു. ഉടനെ സിത്താര ചോദിച്ചു, ഗാഥയെ നീ എന്താ ഈ കാണിച്ചത്? ഗാഥമോളെ, നിന്നോട് നേരത്തെ പറഞ്ഞതല്ലേ ഇതുപോലെയുള്ള കാര്യങ്ങളൊന്നും ചെയ്യരുതെന്ന്, ഇങ്ങനെ എടുത്തുചാട്ടം പാടില്ല എന്ന് പറഞ്ഞതും ഗാഥ വല്ലാതെ ഭയത്തോടെ സിത്താരയെ ചേർത്ത് പിടിച്ചു. മമ്മി, നമുക്ക് എത്രയും വേഗം ഇവിടുന്ന് പോകാം എന്ന് പറഞ്ഞപ്പോ സിത്താര ദേഷ്യത്തോടെ കൃഷ്ണയുടെ നേരെ തിരിഞ്ഞു. കൃഷ്ണ, നിന്നോട് ഞാൻ എന്താ പറഞ്ഞത്? ഇവിടുത്തെ പൂജയും മറ്റു കാര്യങ്ങളുമൊക്കെ നീ പൂർത്തിയാക്കണം എന്നല്ലേ പറഞ്ഞത്? എന്നിട്ട് പിന്നെ എന്തിനാ ഗാഥമോളെ ഇവിടെ പിടിച്ചിരുത്തിയത് എന്ന് ചോദിച്ചപ്പോ അത് കേട്ട് നിന്ന കൃഷ്ണ പറഞ്ഞു, എന്റെ മേഡം, ഞാനത് പറഞ്ഞതാണ്. പക്ഷേ ഈ ഗാഥ മേഡം കേൾക്കണ്ടേ? ഗാഥ മേഡം അതിനനുസരിക്കാൻ തയ്യാറായതുമില്ല. ഗാഥ മേഡത്തിന് തന്നെ ഇവിടെ പൂജയ്ക്കിരിക്കണമെന്ന് നിർബന്ധം. പിന്നെ ഞാൻ എന്ത് ചെയ്യാനാണ് എന്ന് കൃഷ്ണ വേദനയോടെ സിതാരയോട് അറിയിച്ചു. ഗാഥ മേഡം, ഒരു കാര്യം ഞാൻ പറയാം. എൻ്റെ ജീവൻ വരെ മേഡത്തിന് വേണമെങ്കിൽ ഞാൻ തരും. ഇപ്പോൾ എൻ്റെ ജീവൻ പോലും ഞാൻ മേഡത്തിന് വേണ്ടി പണയപ്പെടുത്തിയാണ് ഇവിടെ നിൽക്കുന്നത്. എന്നിട്ടും മേഡം എൻ്റെ മേൽ ഇപ്പോഴും അവിശ്വാസത്തോടെയാണല്ലോ ജീവിക്കുന്നത്. അതാണ് എന്നെ വേദനിപ്പിക്കുന്നത്. ദയവ് ചെയ്ത് മേഡം ഇനി ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാക്കാനായി ഇവിടേക്ക് വരരുത്. ഇവിടുത്തെ പൂജയും മറ്റു കാര്യങ്ങളും എല്ലാം പൂർത്തിയായി കഴിയുമ്പോൾ മേഡത്തിൻ്റെ അടുത്തേക്ക് മേഡത്തിൻ്റെ നവീൻ സാറിനെ ഞാൻ എത്തിച്ചോളാം. മേഡത്തിന് തന്നെ സ്വന്തമായി നവീൻ സാറിൻ്റെ കൂടെ ഇവിടെ സുഖമായി ജീവിക്കാമല്ലോ. അതിനുവേണ്ടി മാത്രമാണ് ഞാൻ ഈ പൂജയും വഴിപാടുകളും ഒക്കെ നടത്തുന്നത്. ദയവ് ചെയ്ത് എന്നെ ഒന്ന് വിശ്വസിക്കും മേഡം എന്ന് കൃഷ്ണ അറിയിച്ചു. ഉടനെ സിത്താര ഗാഥയോട് പറഞ്ഞു, ഗാഥമോളെ വേഗം വാ, ഇപ്പോ നിർമ്മലയും കീർത്തിയും കൂടി അവിടെ കളരിക്കൽ ചെന്ന് അവരെ എല്ലാവരെയും വിളിച്ചുകൊണ്ട് വരും. അതുകൊണ്ട് വേഗം വന്നേ, നമുക്കിപ്പോ തന്നെ പോകാം എന്ന് പറഞ്ഞു. അങ്ങനെ ഗാഥയും വിളിച്ചുകൊണ്ട് സിത്താര അവിടെ നിന്ന് മടങ്ങുന്നു. ഗാഥയും സിത്താരയും പോയി കഴിയുമ്പോഴേക്കും കീർത്തിയും നിർമ്മലയും കൂടി കളരിക്കൽ വന്ന് വിശ്രമിക്കുന്ന സരസ്വതി അമ്മയുടെയും സുമിത്രയുടെ അരികിലേക്ക് ഓടിയെത്തി. അവിടെ നവീനും ഉറക്കമുളച്ചങ്ങനെ ഇരിക്കുമ്പോ അവിടേക്ക് ഓടി വന്ന കീർത്തിയും നിർമ്മലയും കൂടി പറഞ്ഞു, അതെ അവിടെ സർപ്പക്കാവില് പാമ്പ്, അമ്മയെ സർപ്പക്കാവിലൊരു നാഗം വന്നിരിക്കുന്നു എന്നറിയിച്ചു. നാഗോ, എന്നിട്ട് എന്താ പറ്റിയത് എന്ന് ചോദിച്ചു. അപ്പോഴേക്കും നാഗത്തെ കണ്ടതോടെ ആ നിമിഷം തന്നെ ഗാഥ ബോധം കെട്ട് അവിടെ വീണുവെന്നും ഞങ്ങളിവിടേക്ക് ഓടിപ്പോരുകയാണ് ചെയ്തതെന്നും അറിയിച്ചു. അത് ശരി, നിങ്ങൾ എന്ത് ചതിയെ കാട്ടിയത്? ഗാഥമോളെ അവിടെ തനിച്ചാക്കിയിട്ട് നിങ്ങൾ ഓടിപ്പോന്നോ എന്ന് ദേഷ്യത്തോടെ മുത്തശ്ശി ചോദിച്ചു. അപ്പോഴേക്കും നവീനാകെ ദേഷ്യപ്പെട്ടു. കണ്ടില്ലേ ഇപ്പൊ എന്തായി എന്ന് ചോദിച്ച് നവീൻ അവിടേക്ക് പോകാൻ തുടങ്ങുമ്പോഴേക്കും മുത്തശ്ശി വിലക്കി, മോനെ നീ എങ്ങോട്ടായി പോകുന്നത്? എൻ്റെ മുത്തശ്ശി അവിടെ ഗാഥ തനിച്ച് കിടക്കുകയാണ്. അവിടെ ഇപ്പോ ഗാഥയ്ക്ക് ആരും ഒരു സഹായത്തിനില്ല. എന്നിട്ട് മുത്തശ്ശി പറഞ്ഞ പോലെ മുത്തശ്ശിയുടെ പൂജാരിയോ മറ്റാരെങ്കിലും അവിടെ ഉണ്ടായിരുന്നോ ഈ ഒരു അവസ്ഥയിൽ? എന്തായാലും ഞാൻ പോവാ അങ്ങോട്ട് മുത്തശ്ശി, ഇനി എന്ത് വന്നാലും ശരി എന്ന് പറഞ്ഞ് നവീൻ അവിടേക്ക് നിർബന്ധപൂർവ്വം പോകുന്നു. നവീന്റെ കൂടെ മുത്തശ്ശിയും സുമിത്രയും ഗാഥ കീർത്തിയും നിർമ്മലയും ഒക്കെ അവിടേക്ക് എത്തി. ഒപ്പം ഉദയനും കൂടി അവിടേക്ക് ഓടിയെത്തുന്നു. എല്ലാവരും വന്ന് നോക്കുമ്പോൾ കാണുന്ന കാഴ്ച ഒരു പ്രശ്നവും സംഭവിക്കാത്തതുപോലെ അവിടെ ഇരുന്ന ധ്യാനത്തിൽ മുഴുകിയിരിക്കുന്ന ഗാഥയാണ് അവർ കാണുന്നത്. ആകെ അതിശയത്തോടെ എല്ലാവരും അവിടേക്ക് വന്ന് നോക്കി. വളരെ ഏകാഗ്രചിത്തയായി അവിടെ പ്രാർത്ഥനയിൽ മുഴുകി കണ്ണുകൾ ഇറുക്കി അടച്ചുകൊണ്ട് അങ്ങനെ പ്രാർത്ഥിച്ചിരിക്കുന്ന കൃഷ്ണയെ കണ്ടതോടെ എല്ലാവർക്കും ആകെ അതിശയം തോന്നി. അവിടെ ആ പരിസരത്തെങ്ങും തന്നെ ഒരു നാഗം പോലും ഇല്ല താനും. ഉടനെ തന്നെ അവിടേക്ക് പൂജാരിയും ഓടിയെത്തുന്നു. ഉടനെ ഗാഥയുടെ വേഷം കണ്ടിട്ട് ആകെ സംശയമായി നിർമ്മലയ്ക്കും കീർത്തിക്കും. അല്ല, ഗാഥ ഇതായിരുന്നില്ലല്ലോ വേഷം, ഗാഥ എങ്ങനെ വേഷം മാറിയത് എന്ന് അവർ സംശയത്തോടെ ചോദിക്കുമ്പോൾ ഉടനെ ഉദയനും കീർത്തിയും പറഞ്ഞു, എൻ്റെ അമ്മയൊന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ, ഇപ്പൊ അല്ലൊരു വേഷം, വേഗം വന്നേ എന്ന് പറഞ്ഞ് അവർ വിളിക്കുമ്പോഴേക്കും പെട്ടെന്ന് പൂജാരി അരികിലേക്കെത്തി കൃഷ്ണയെ വിളിച്ചു. കുട്ടി കുട്ടി എഴുന്നേറ്റോളൂ, കണ്ണു തുറന്നോളൂ എന്ന് പറഞ്ഞു. പതുക്കെ കണ്ണുകൾ തുറന്ന കൃഷ്ണയെ നോക്കിയിട്ട് പൂജാരി പറഞ്ഞു, കുട്ടി, കുട്ടിയുടെ പ്രാർത്ഥന പൂർത്തിയായി. ഇവിടെ പല രീതിയിലുള്ള പരീക്ഷണങ്ങളും നടന്നു അല്ലേ? എന്തായാലും കുട്ടിയുടെ മനസ്സ് ഏകാഗ്രചിത്തമാണ്, അതുകൊണ്ട് തന്നെ ഒരു പ്രശ്നം ഉണ്ടായില്ല. ഇനി കുട്ടിക്ക് തിരികെ പൂജാമുറിയിലേക്ക് തന്നെ പോകാം. ഇവിടുത്തെ ഇന്നത്തെ പൂജയും ധ്യാനവും ഒക്കെ അവസാനിച്ചു എന്ന് പൂജാരി അറിയിച്ചു. അതോടെ കീർത്തിയും നിർമ്മലയും വളരെ സന്തോഷത്തോടെ അവിടെ നിന്ന് പോകുന്നു. നവീനും മറ്റെല്ലാവരും അവിടുന്ന് പോയി കഴിയുമ്പോഴേക്കും അവിടെ മുത്തശ്ശി മാത്രം തനിച്ചായി. പൂജാരിയുടെ മുത്തശ്ശി ചോദിച്ചു, തിരുമേനി ഇനിയും ഇതുപോലുള്ള പരീക്ഷണങ്ങൾ ഉണ്ടാവുമോ? ഈ പരീക്ഷണത്തോടെ എല്ലാം അവസാനിച്ചോ എന്ന് ചോദിച്ചതും, ഇല്ല, ഈ കളരിക്കൽ തറവാടിനെ ഈ ഒരു ശാപത്തിൽ നിന്ന് മുക്തരാക്കുന്നതിന് വേണ്ടി ആ ഒരു കാര്യം ദൃഢമായിട്ട് തൻ്റെ ഒരു കടമയായി ഉൾക്കൊണ്ടുകൊണ്ടാണ് ആ കുട്ടി ഇവിടെ ധ്യാനത്തിലിരുന്നത്. അതുകൊണ്ട് തന്നെ ആ കുട്ടിയുടെ ലക്ഷ്യവും ആ കുട്ടിയുടെ ജന്മോദ്ദേശവും ഈ കളരിക്കൽ തറവാടിനെ ശാപമോക്ഷം നൽകുക എന്നത് തന്നെയാണ്. അതുകൊണ്ട് സരസ്വതി അമ്മ ഒന്നും കൊണ്ടും പേടിക്കേണ്ടതില്ല. പക്ഷേ ഇതോടെ പരീക്ഷണങ്ങൾ അവസാനിച്ചിട്ടില്ല. ഇനിയും അതികഠിനമായ പരീക്ഷണങ്ങൾ ഇതുപോലെയൊക്കെ ഇനിയും ആ കുട്ടിക്ക് നേരിടേണ്ടി വരും ഈ 41 ദിവസത്തെ വ്രതത്തിനിടയിൽ. അതിൽ നിന്നെല്ലാം ആ കുട്ടിയുടെ മനസ്സിന്റെ ഏകാഗ്രതയും ഭക്തിയും പ്രാർത്ഥനയും തീർച്ചയായിട്ടും എല്ലാത്തിൽ നിന്നും ആ കുട്ടിയെ രക്ഷിച്ചോളുമെന്ന് പൂജാരി അറിയിച്ചു. അങ്ങനെ സമാധാനത്തോടെ മുത്തശ്ശിയും തിരികെ കളരിക്കലേക്ക് പോന്നു. അപ്പോഴാണ് സിത്താരയും ഗാഥയും കൂടി തിരിച്ച് വീട്ടിലേക്ക് എത്തിയത്. ഇരുവരും വന്നതോടെ സിനി മുന്നിലേക്ക് ഓടിയെത്തി. എന്തായി മേഡം, എന്താ അവിടെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ലല്ലോ അല്ലേ എന്ന് സിനി വന്ന് വല്ലാത്ത ആകാംക്ഷയോടെ ചോദിച്ചപ്പോ സിത്താര പറഞ്ഞു, പ്രശ്നങ്ങൾ ഉണ്ടായില്ലെന്നോ, അവിടെ കൃഷ്ണയ്ക്ക് പകരം പൂജയ്ക്ക് പോയി ഇരിക്കാനായിട്ട് ഗാഥ തയ്യാറായി. ഗാഥമോൾ അവിടെ ചെന്ന് പൂജയ്ക്കായിട്ട് ഇരുന്നത് അവിടെ പ്രാർത്ഥനയിൽ ഇരുന്ന നേരത്ത് ഗാഥമോളെ ദംശിക്കാനായിട്ട് അവിടേക്ക് നാഗവെത്തി. ഞാൻ ചെന്നപ്പോ, ഞാൻ അങ്ങോട്ട് ചെല്ലുന്ന വഴി അവരെവിടെയാണെന്ന് അന്വേഷിച്ചപ്പോ അവിടെ സർപ്പക്കാവിലാണ് ഇന്നത്തെ പൂജയും വഴിപാടുകളും പ്രാർത്ഥനയും ഒക്കെ എന്നാണ് അറിഞ്ഞത്. അതുകൊണ്ട് നേരെ ഞാൻ അവിടേക്കാണ് ചെന്നത്. മറ്റാരും എന്നെ കണ്ടതുമില്ല. ഞാൻ ചെല്ലുമ്പോൾ കാണുന്ന കാഴ്ച ബോധം കെട്ട് കിടക്കുകയാണ് ഗാഥമോള്. തൊട്ടരികിലാണെങ്കിൽ മോളെ കൊത്താനായി ആഞ്ഞു നിൽക്കുന്ന ആ ഒരു നാഗവും. അത് കണ്ട് എന്റെ ജീവനാകെ പോയി. എന്ത് ചെയ്യണമെന്നറിയാതെ ആകെ പകച്ചു നിന്നപ്പോഴാണ് കൃഷ്ണ ഓടി അവിടേക്ക് എത്തിയതും ആ നാഗത്തിന്റെ മുന്നിൽ പ്രാർത്ഥനയോടെ കൈകൂപ്പി കൃഷ്ണ എന്തോ പ്രാർത്ഥിച്ചു. അതോടെ കൃഷ്ണയുടെ പ്രാർത്ഥനയ്ക്ക് ഫലമുണ്ടായതുപോലെ ആ നാഗം തിരികെ പുറ്റിലേക്ക് കയറിപ്പോയത്. എത്ര തവണ ഞാൻ ഇവളെയോട് പറഞ്ഞു കളരിക്കലേക്ക് ഇങ്ങനെ അതിക്രമിച്ച് ചെന്ന് കയറരുതെന്ന്. ഒരിക്കലും ഇത്രയും കഠിനമായിട്ടുള്ള വ്രതം ഇവൾക്ക് പൂർത്തിയാക്കാൻ കഴിയില്ല എന്നതുകൊണ്ട് തന്നെയാണ് കൃഷ്ണയെ ഞാൻ അതിനു വേണ്ടി പറഞ്ഞയച്ചത്. എന്നിട്ടും അവൾക്ക് പിന്നാലെ പോയിരിക്കുന്നു ഞാൻ ചെയ്തോളാമെന്ന് പറഞ്ഞുകൊണ്ട്. ഇത്രയൊക്കെ ചെയ്തു കൂട്ടിയിട്ടും എന്തിനാ എന്റെ കുട്ടി നീ ഇങ്ങനെ ഓരോ മണ്ടത്തരങ്ങൾ കാണിച്ചു കൂട്ടുന്നത് എന്ന് ചോദിച്ച് സിതാര ഗാഥയുടെ നേരെ തിരിയുന്നു. ഞാൻ പറഞ്ഞല്ലോ, ആ കൃഷ്ണയിൽ എന്തോ ഒരു അത്ഭുത സിദ്ധിയുണ്ട്, അത് തീർച്ചയാണ്. ആ സിദ്ധി കൊണ്ട് മാത്രമാണ് ആ കുട്ടി ഇപ്പോഴും പൂജയും വഴിപാടുകളുമായി അവിടെ വീണ്ടും ഇപ്പോഴും തുടർന്നു പോകുന്നതും ആ കുടുംബത്തുള്ളവരുടെ എല്ലാവരുടെയും സ്നേഹവും അവരുടെ എല്ലാവരുടെയും സ്നേഹവും കരുതലും ആ കുട്ടിക്ക് ഉണ്ടാവുന്നതും മാത്രമല്ല ഇതുപോലുള്ള പരീക്ഷണങ്ങളിൽ നിന്ന് രക്ഷപ്പെടുന്നതും. എന്തായാലും ആ കുട്ടിക്കൊരു ദിവ്യശക്തിയുണ്ടോ എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എന്നാൽ ഇന്ന് അവിടെ ഇതിനു പകരം ഈ വ്രതം അനുഷ്ഠിക്കാനായിട്ട് പോയിരുന്നത് ഗാഥയായിരുന്നെങ്കിൽ എന്താകും ഇതിനോടകം സംഭവിച്ചിരുന്നത്? ഇന്ന് ആ കൃഷ്ണ കൃത്യസമയത്ത് അവിടേക്ക് ഓടി വന്നില്ലായിരുന്നെങ്കിൽ അവളെ നീ ഭയപ്പെടുത്തി അവിടുന്ന് പറഞ്ഞയക്കാൻ ശ്രമിച്ചതല്ലേ? കൃഷ്ണ അവിടെ നിന്ന് പോയിരുന്നെങ്കിൽ ഇന്ന് എന്താകുമായിരുന്നു? ഈ സമയത്ത് അവിടെ മരിച്ചു കിടക്കേണ്ടി വരുമായിരുന്നു എന്റെ മോൾക്ക്. എന്നിട്ടും ആ കുട്ടിയുടെ ഇപ്പോഴും കൃഷ്ണയോടുള്ള നിന്റെ വിദ്വേഷവും പകയൊന്നും അവസാനിച്ചില്ലല്ലോ. ഇനിയെങ്കിലും ഇതുപോലെ ഞാൻ പറയുന്ന കാര്യങ്ങൾ കേൾക്കാതെ ഇതുപോലെ ഇനിയും മണ്ടത്തരങ്ങൾ കാട്ടിക്കൂട്ടല്ലേ മോളെ എന്ന് സിതാര ഗാഥയോട് പറയുമ്പോ ഇതൊന്നും തന്നോടല്ല എന്ന രീതിയിൽ മുഖം തിരിച്ചുകൊണ്ട് ഗാഥ റൂമിലേക്ക് പോകുന്നു.